Kozhikode ചേവരമ്പലത്ത് വീട് കുത്തിത്തുറന്ന് വൻ കവർച്ച. Thiruvananthapuram സ്വദേശിയായ ഡോക്ടർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണമാണ് കവർന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ മാസം പതിനൊന്നിന് വീട് പൂട്ടി Thiruvananthapuram ത്തേക്ക് പോയ ഡോക്ടർ ഗായത്രി ഇന്ന് രാവിലെ തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരമറിഞ്ഞത്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണം കവർന്നു. അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ച സ്വർണമാണ് മോഷണം പോയത്.
ഇന്ന് രാവിലെ അല്ലേ, രണ്ട് ഞങ്ങൾ പതിനാറ് ദിവസമായിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് മോഷണം നടന്നിരിക്കുന്നത്. ഓരോരുത്തരും ആരെങ്കിലും ഒരാൾ ഇവിടെ നിൽപ്പുണ്ടാവും. ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് പോകേണ്ടി വരുന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം മാത്രമേ പോകാറുള്ളൂ. ഇത്രയും അടുപ്പിച്ച് പോയിട്ടേ ഇല്ല. കുത്തി പൊളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഒരു തുണി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് സംശയം തോന്നിയത്. അപ്പം ഞങ്ങൾ തുണി കെട്ടിയിട്ടില്ലായിരുന്നു.
ഇന്ന് പുലർച്ചെ ഏതാണ്ട് രണ്ടു മണിയോടടുപ്പിച്ച് മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന ഒരാൾ വീടിന് മുന്നിൽ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. പറമ്പിൽ ബസാറിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തിരണ്ട് പവൻ സ്വർണം കവർന്നതിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് അതേ സ്റ്റേഷൻ പരിധിയിൽ വീണ്ടും മോഷണം നടന്നത്. Reporter, Kozhikode.